ഹലോ ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ ചങ്കളെ, നമ്മളിന്നത്തെ ഈ video വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുവൈത്തിൽ കുറച്ച് ജോലി വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുവൈത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളവർ ഈ നമ്പർ, ഞാൻ ഇപ്പം കൊടുക്കുന്ന നമ്പറിലൊക്കെ വിളിച്ച് നോക്കുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമുക്കിന്ന് വന്നിട്ടുള്ളത് കുവൈത്തിലേക്കുള്ള വേക്കൻസിയാണ് കേട്ടോ. അപ്പോൾ കുവൈത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ video. ഓക്കെ. നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ 30 ഇലക്ട്രീഷ്യന്മാരെ ആവശ്യമുണ്ട്. ഇലക്ട്രീഷ്യന്മാർ നല്ല വർക്കൊക്കെ അറിഞ്ഞിരിക്കുന്ന ആൾക്കാരായിരിക്കണം. അവർക്ക് സാലറി 260 കുവൈത്ത് ദിനാറാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ. അതുപോലെ തന്നെ വയറിങ്ങിൽ ഹെൽപ്പർമാർ അവർക്ക് ആവശ്യമുണ്ട്. വയറിങ്ങിന് ചെയ്യാൻ കുറച്ച് താല്പര്യമുള്ള, കുറച്ചെങ്കിലും ഒരു ഐഡിയ ഉള്ള ആൾക്കാരായിരിക്കണം എന്ന് പറയുന്നത്. 200 കുവൈത്ത് ദിനാർ അവർക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ. അതുപോലെ തന്നെ കുവൈത്തിൽ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു കുക്കിന് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾ തന്നെ ആയിക്കോട്ടെ. അതിനകത്ത് പോകാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ. അതിപ്പോൾ കുവൈത്തിലുള്ള ജോലി അന്വേഷിക്കുന്ന ആൾക്കും അവരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ അടുത്തൊരു വേക്കൻസി ഉള്ളത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ഡെലിവറി ബോയ് ആവശ്യമുണ്ട്, ബൈക്ക് ഡെലിവറി ബോയ് ആവശ്യമുണ്ട്. ഓക്കെ. അപ്പോൾ ടു വീലർ ലൈസൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നല്ലത്. അത് ഈ കുവൈത്തിലുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഈ job. അപ്പോൾ അവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കുവൈത്തിലുള്ള ആളുകളെന്ന് ഉദ്ദേശിച്ചത് കുവൈത്തിലെത്തിയിട്ട് ജോലി അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം നിലവിലൊരു job ഉണ്ടെങ്കിൽ തന്നെ വേറെ job അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ഓക്കെ. അതുപോലെ തന്നെ അടുത്തൊരു job വന്നിട്ടുള്ള ഹോട്ടലിലേക്കാണ്. പൊറോട്ട, പാസ്ത, ഷവർമ്മ പണിയൊക്കെ അറിയുന്ന ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പരമാവധി നമ്പറിൽ ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പ് ചെയ്യുക. ഓക്കെ. ഈ ജോബിന് നാട്ടിലുള്ളവർക്കും ചാൻസ് ഉണ്ട്, അവിടെ കുവൈത്തിലുള്ളവർക്കും ചാൻസ് ഉണ്ട്. ഓക്കെ. അപ്പോൾ ചങ്കളെ, നമ്മൾ അടുത്ത വേക്കൻസി വെൽഡർമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെൽഡിങ് ജോലി അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ള നാട്ടിലുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ കുവൈത്തിൽ നിലവിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ അല്ലേ?
അതുപോലെ അടുത്ത job വന്നിട്ടുള്ള ലേഡീസിനാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്ലേ സ്കൂളിലൊക്കെ കുട്ടികളെ നോക്കാനും ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് 40 45 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ് അവർ അന്വേഷിക്കുന്നത്. ഓക്കെ, അവർക്ക് ഏകദേശം 10 മണിക്കൂറും ഡ്യൂട്ടി വരുന്നുണ്ട്. ഫ്രൈഡേ ഓഫാണ്. 150 KD, അതായത് കുവൈത്ത് ദിനാറാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലവിലിപ്പം കുവൈത്തിലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ job പറഞ്ഞിട്ടുള്ളത്. നാട്ടിൽ നിന്ന് അല്ല, കുവൈത്തിലുള്ള സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത ജോബും ലേഡീസിനാണ്. അത് കുവൈത്തിലുള്ളവർക്കല്ല, നാട്ടിൽ നിന്ന് കുവൈത്തിലേക്ക് പോകാൻ താല്പര്യമുള്ള ലേഡീസിന് വേണ്ടിയിട്ടുള്ള ജോബാണ്. ഓക്കെ, job കുവൈത്ത് ഫാമിലിയിലേക്ക് കുട്ടീനെ നോക്കാനും അവിടുത്തെ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള ജോബാണ്. നാട്ടിൽ നിന്നുള്ളവർക്കാണ് മുൻഗണന കേട്ടോ. ഓക്കെ അല്ലേ? അവർക്ക് വിസയും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തത് ബക്കാലയിലേക്കാണ്. ബക്കാലയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ job. അവർക്ക് 3 പേരാണ് ആവശ്യമുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബക്കാല job താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 3 പേർക്ക് അവർക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ബക്കാലയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ ചങ്കള. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ദിവസം വന്നിട്ടുള്ള ഗ്യാരേജിലേക്കാണ് കേട്ടോ. ഓട്ടോമൊബൈൽ ഗ്യാരേജിലേക്കാണ്. അപ്പോൾ ഓട്ടോമൊബൈൽ മെക്കാനിക്ക് അറിയുന്ന ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അവർക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. ഇത് നാട്ടിൽ നിന്നുള്ളവർക്കും കുവൈത്തിലുള്ളവർക്കും ഈ വിസയിൽ നമുക്ക് നമ്പറിൽ വിളിക്കാവുന്നതാണ്. നാട്ടിൽ നിന്നുള്ളവർക്കാണ് അവർക്ക് ഒന്നും കൂടി താല്പര്യം എന്ന് പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അന്വേഷിക്കുക. പരമാവധി നമ്പറുകളിൽ വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ചങ്കള ഇത്രയും വിസകളാണ് നമുക്ക് വന്നിട്ടുള്ളത്, വേക്കൻസികളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അതാത് നമ്പറിലേക്ക് വിളിച്ച് അന്വേഷിക്കുക. അതുപോലെ തന്നെ ഇനി ഇതുപോലത്തെ വിസകൾ വരുന്നുണ്ടെങ്കിൽ, വേക്കൻസികൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത video ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും നല്ല സന്തോഷമായിട്ടായിരിക്കുക. ഓക്കെ, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ അല്ലേ?